ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഹാക്ക് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. വെളുത്തിട്ട് പാറുന്നൊന്നും ഞാൻ പറയുന്നൊന്നുമില്ല, വെളുക്കുന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ നമുക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീട്ടിൽ തന്നെ കുറച്ച് കാര്യങ്ങൾ വെച്ച് ഒരു മൂന്ന് നാല് കാര്യങ്ങൾ വെച്ചിട്ട് ചെയ്തുണ്ടാക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പൊ ഞാനിത് മുഖത്തൊന്നും ട്രൈ ചെയ്ത് നോക്കുന്നില്ല. മുഖം വെച്ച് നമ്മളൊരു കോംപ്രമൈസ് എടുക്കണ്ട. നിങ്ങൾ ആരോടും ഞാൻ ട്രൈ ചെയ്ത് നോക്കാൻ പറയുന്നില്ല. നമുക്ക് കയ്യിലൊക്കെ ഒന്ന് വെച്ച് നോക്കാം. കയ്യിലൊക്കെ ആകുമ്പോൾ വലിയ പ്രശ്നമില്ലല്ലോ. അപ്പൊ കയ്യിലൊന്ന് വെച്ച് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ നമുക്ക് വീട്ടിലുള്ള കാര്യങ്ങൾ തന്നെ വെച്ചിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് റിസൾട്ട് എങ്ങനെ ഉണ്ട് എന്നുള്ളത് നോക്കി നോക്കാം. ഫേസിൽ വെച്ച് ഞാൻ ചെയ്യാത്തെന്താ വെച്ചാൽ ഇവിടെ ഇപ്പോൾ ഒരു 2-3 പിമ്പിൾസും കൂടെ ഉണ്ടാവും. ഒന്ന് പോകാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യാം. അതിന്റെ ഇടയിൽ കൂടെ ഞാൻ ഡബിൾ ആയിട്ട് എന്തെങ്കിലും പറ്റാത്ത ലെവലിലേക്ക് ആയി പോകണ്ടെന്ന് കരുതിയിട്ടാണ്. പിന്നെ നിങ്ങൾ ചെയ്യുമ്പോൾ ഫേസിൽ പിമ്പിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പിമ്പിൾസിന്റെ മുകളിലൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. നമുക്ക് കയ്യിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് നല്ല മാറ്റം വരികയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ ചില ആളുകൾ പറയുന്നത് എൻ്റെ ഫേസിൽ ചെയ്യുന്ന അത്ര വിസിബിൾ ആയിട്ട് മനസ്സിലാവുന്നില്ല എന്ന് പറയുന്നതിനെ കൊണ്ടും കൂടിയാണ്. അപ്പൊ നമുക്ക് ഇത് ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം, കയ്യിൽ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ ഇതിൽ എന്തൊക്കെയാ വേണ്ടതെന്നാണ് നമ്മൾ അടുത്ത നോക്കാൻ പോകുന്നത്. അതുപോലെ അതിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. അവർ പറഞ്ഞ ഒരു സാധനം അതേപോലത്തെ സാധനം എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ ഞാൻ അതിലൊരു ചേഞ്ച് വരുത്തിയിട്ടാണ് എടുത്തത്. അപ്പം അതിനെക്കാട്ടും കുറച്ചും കൂടി ബെറ്റർ ആണ് ഞാൻ കരുതുന്ന ഒരു സാധനമാണ് എടുത്തത്. അപ്പൊ നമുക്ക് എന്തൊക്കെയാന്നുള്ളത് നോക്കാം. അപ്പൊ നമുക്കിതിലേക്ക് ആദ്യം വേണ്ടത് ഒരു ബൗൾ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് വൈറ്റ് ടോണിന്റെ പൗഡറാണ് എടുത്തത്. അവർ പോൺസാണ് എടുത്തത്, ഞാൻ വൈറ്റ് ടോൺ അതിൻ്റെ അടുത്ത് അതേ ഉള്ളൂ. അപ്പൊ ഞാൻ അതെടുത്ത് അപ്പം ആ ഒരു ബൗളിലേക്ക് ഇതായി കൊടുക്കട്ടെ. ഇത്ര മതി, ഇത്ര എടുത്തിട്ടുണ്ട്. നല്ല സ്മെല്ലാണ്. അപ്പോൾ ഇതിലേക്ക് വേണ്ട അടുത്തത് നമുക്ക് ഗോതമ്പ് പൊടി കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഗോതമ്പ് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. ഒരു സ്പൂണ് കണക്കാക്കിയിട്ട് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഡ്രസ്സിലൊക്കെ ആയി ഗൈസ്. ഇനി വേണ്ടത് അലോവേര ജെല്ലാണേ. ഒരു അര ക്വാണ്ടിറ്റിയിൽ ഞാൻ അലോവേര ജെൽ ആഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ അലോവേരൻ്റെ പ്രത്യേകത എന്താണെന്നല്ല, ഈ അലോവേര ഭയങ്കര സ്മെല്ലുണ്ട്. ഇവർ എന്ത് ആഡ് ചെയ്തിട്ടാണ് ഇത്ര സ്മെല്ല് വരുന്നത് അറിയില്ല. ഇനി ഇതിലേക്ക് വേണ്ടത് മിൽക്കാണേ. ചിന്ന ഗ്ലാസ്സിൽ മിൽക്ക് എടുത്തിട്ടുണ്ട്, ഇതിലേക്ക് ആഡ് ചെയ്യാം. പിന്നെ Powder വെള്ളത്തിലിട്ട് കലക്കിയാൽ നിങ്ങൾക്ക് അറിയാലോ, ഒന്നിങ്ങനെ ഒന്നിങ്ങനെ ഒന്ന് മൂപ്പർക്കൊരു മടിയാണ് പൊതുവേ ഒന്ന് ഇളകി വരാൻ വേണ്ടിയിട്ട്. ബട്ട് ഒരു തിക്ക് പേസ്റ്റ് പോലെ ആയി കിട്ടും. നല്ലോണം മിക്സ് ആക്കണം കേട്ടോ. അത് അങ്ങനെയൊന്നും കുറച്ച് ടൈം എടുക്കും. നമ്മൾ ആട്ടയൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ടെങ്കിൽ അതേപോലത്തെ ഒരു പൊന്തി കിടക്കുന്ന പോലെ ഉണ്ടാവുക. ഞാൻ മുഖത്തൊന്നും ട്രൈ ചെയ്ത് നോക്കാൻ പറയില്ല, പക്ഷെ നിറം വെക്കുന്ന പറഞ്ഞാൽ ഞാൻ പിമ്പിളൊക്കെ ഒന്ന് പോയിട്ട് മീൻസ് രണ്ടെണ്ണം ഉണ്ട്, അതൊന്ന് പോയിട്ട് ഞാൻ എന്തായാലും ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് നമുക്കൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അഥവാ നിങ്ങൾക്ക് ക്വാണ്ടിറ്റി കൂടുകയോ കുറയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നമ്മളെ ഇപ്പം അത് പറഞ്ഞ പോലെ തന്നെ ഗോതമ്പ് പൊടി ആഡ് ചെയ്തിട്ട് ഇതാ കിട്ടീനെ. അപ്പം നമുക്ക് കയ്യിൽ അപ്ലൈ ചെയ്യാം. ഞാൻ ഫസ്റ്റ് ഒന്ന് കൈ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നോക്കണ്ട, വണ്ടിയിൽ നിന്ന് വീണതാ.
നമുക്ക് ടാനൊക്കെ മാറാൻ ഇത് നല്ലതാണെങ്കിൽ ഇത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് പെട്ടെന്നൊക്കെ ഒന്ന് ടാനൊക്കെ മാറി കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുന്നത്, നമുക്ക് റിസൾട്ട് ഉണ്ടെങ്കിൽ നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാം. എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ആവുമ്പോൾ നമുക്കൊന്ന് വെയിലത്തൊക്കെ പോയി വന്നിട്ട് നമുക്ക് പെട്ടെന്ന് എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ഈ പരിപാടിയൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. ഇനി അഥവാ നല്ല റിസൾട്ടാണ്, നമുക്ക് മുഖത്തും കൂടെ ഓക്കെ ആണെങ്കിൽ നമുക്കത് ട്രൈ ചെയ്ത് നോക്കാം. എവിടെയാണെങ്കിലും നിങ്ങൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ചെയ്യും. ഞാനത് പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ചെയ്യാൻ നിൽക്കരുത്. ഓരോരുത്തരുടെ സ്കിൻ ടൈപ്പ് ഓരോ പോലെ ആയിരിക്കും, അതുകൊണ്ടാണ്. ഇത് ഡ്രൈ ആവുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഓൾമോസ്റ്റ് ഇത് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഇവിടേക്കൊക്കെ ഇങ്ങനെ വലിയുന്നുണ്ട്. ഇതിപ്പോൾ എന്താ അറിയോ, നമ്മൾ ഒരു തണുപ്പ് വരുന്നുണ്ട്. പിന്നെ ഇവിടേക്ക് ഒരു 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 ഇങ്ങനെ നല്ല മാറ്റമുണ്ട് കേട്ടോ. പറഞ്ഞാൽ അത് വർക്കാവുന്നുണ്ട്. സോഫ്റ്റ് ആയിരിക്കുന്നു. പിന്നെ പൗഡർ ഇട്ടാൽ കുറച്ച് സോഫ്റ്റ് ആവുമല്ലോ. നല്ലൊരു വ്യത്യാസമുണ്ട്. നമ്മൾ ആ ഒരു സൺ ടാൻ അടിച്ചതിൻ്റെ ഒക്കെ ഒരു നല്ല ചേഞ്ച് കാണാനുണ്ട് കേട്ടോ. ഇത് ഉണ്ട് ഉണ്ട് ഇതാ, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല നല്ല വ്യത്യാസം അറിയുന്നുണ്ട്. ഇത് വർക്കാണ്. ഇതാ ഇത് ഓക്കെ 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 ഇതാ ഫൈൻ. കണ്ടോ, രണ്ട് തമ്മിൽ നല്ല വ്യത്യാസം. ഇതും തന്നെ മനസ്സിലാവുന്നില്ലേ, രണ്ട് നല്ല വ്യത്യാസം. ഇത് കുറച്ച് ഇരുണ്ട് കിടക്കുന്നുണ്ട്. ഇത് നമ്മൾ ഇവിടെ വരെ അതാ ഇവിടെ വരെ അപ്ലൈ ചെയ്താൽ ഇവിടെ നിന്ന് ഇങ്ങോട്ട് നല്ല നിറം നിൽക്കുക. ഇത് വർക്ക് ആവുന്നുണ്ട്, നല്ല റിസൾട്ട് ഉണ്ട്, നല്ല നല്ല കളർ ചേഞ്ച് ഉണ്ട്, നല്ല കളർ ചേഞ്ച് ഉണ്ട്. ഇതാ ഇവിടേക്കൊക്കെ വരുന്ന ഒരു ഇരു നിറമൊക്കെ വരുന്നുണ്ട് എനിക്കിവിടെ. ഇതൊന്നുമില്ല കേട്ടോ, കറക്റ്റ് ഫുൾ പോയിട്ടുണ്ട്. ഇതിൽ തന്നെ നിങ്ങൾക്ക് നല്ല മനസ്സിലാവുന്നുണ്ടാവും ഞാൻ കരുതുന്നു. നല്ല ചേഞ്ച് വരുന്നുണ്ട്. ഇത് അടിപൊളിയാണ്, ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.